Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ ചോദ്യത്തിന് അവർക്കുള്ള ഉത്തരം എന്താണ് എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ഞാനിത് ചോദിക്കാൻ പറ്റുന്ന ചോദ്യമാണ് എൻ്റെ പേഴ്സണോട്, പക്ഷേ അവർ തരുന്ന ഉത്തരം ഇതല്ല ആയിരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതങ്ങ് വിട്ടുകളയുക. നിങ്ങൾക്ക് റെസൊണേറ്റ് ആയത് മാത്രം നിങ്ങൾ എടുക്കുക, ബാക്കി വിട്ടുകളയുക. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളിൽ പല ആൾക്കാരുടെയും ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, എന്തിനാണ് നിങ്ങൾ എന്നോട് സെപ്പറേഷൻ ചെയ്തത്, കാരണം എന്താണ്, അതൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ പേഴ്സണോട് ചോദിക്കാൻ. അതായത് നിങ്ങളുടെ പേഴ്സൺ ഒരു റീസൺ തരാതെയാണ് ബ്രേക്കപ്പ് ചെയ്തത്. അപ്പോൾ ആ രീതിയിലുള്ള ക്വസ്റ്റ്യനാണ് നിങ്ങളിപ്പോൾ നിങ്ങളുടെ പേഴ്സണോട് ചോദിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സണിനോട് നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ സെപ്പറേഷൻ എപ്പോഴാണ് എൻഡാകുന്നത് എന്നാണ്. ചില ആൾക്കാരുടെ പേഴ്സണോട് നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് ഇങ്ങനെ സെപ്പറേഷനായിട്ട് നിങ്ങൾക്ക് സന്തോഷമായിട്ടിരിക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്നാണ്. അപ്പോൾ സെപ്പറേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് നിങ്ങൾ ഫസ്റ്റ് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളുമായിട്ട് സെപ്പറേഷനിലാണ് എങ്കിൽ ഇവർ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുവാൻ ആഗ്രഹിക്കുകയാണ് എന്നാണ് മറുപടി. ഇവിടെ ഇവർ നിങ്ങളെ ഡേറ്റിങ്ങിന് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് മെസ്സേജും കോളും ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് സെപ്പറേഷൻ ആയത് ഇവരുടെ ലൈഫിൽ വേറെ എന്തോ ഒരു ജോലിയുണ്ട്, അത് കാരണമാണ് നിങ്ങളിൽ നിന്ന് അവർ സെപ്പറേഷൻ ആയത്. ആ ഒരു വർക്ക് തീർന്നിട്ട് നിങ്ങളുമായിട്ട് മിങ്കിളാവാം എന്നുള്ള രീതിയിൽ. ചില ആൾക്കാരുടെ പേഴ്സൺ വന്നിട്ട് അവരുടെ ലൈഫിൽ അതർ പേഴ്സൺ ഉണ്ട്, അത് കാരണമാണ് നിങ്ങളിൽ നിന്ന് സെപ്പറേഷൻ ആയത്. എന്ത് കാരണമായാലും അത് അവർ നിങ്ങളോട് പറയുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ ഇവർ ഉറപ്പായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് ട്രാവൽ ചെയ്ത് വരുന്നതാണ് സെപ്പറേഷനിലാണ് എങ്കിൽ. നെക്സ്റ്റ് message നിങ്ങളുടെ ക്വസ്റ്റ്യൻ ഇതാണ്. അതായത് നിങ്ങൾ എത്രത്തോളം പാഷനേറ്റ് ആയിട്ടാണ് ഇവരെ കുറിച്ച് ഓർമ്മിക്കുന്നത്, അത്രമാത്രം പാഷനേറ്റ് ആയിട്ട് അവർ നിങ്ങളെക്കുറിച്ച് ഓർമ്മിക്കുന്നുണ്ടോ എന്നാണ്. കൂടാതെ നിങ്ങൾ അവരോട് നിങ്ങൾ പാഷനേറ്റീവായിട്ട് അവരെ സ്നേഹിക്കുന്നത് പോലെ അവരും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നും ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിൻ്റെ ആൻസറായിട്ട് എക്സ് ആണ് വന്നിരിക്കുന്നത്. അതെ, അവരും നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഇവർ നിങ്ങളുമായിട്ട് അത്രമാത്രം അറ്റാച്ച്ഡ് ആണ്. നിങ്ങളിൽ നിന്ന് എത്രമാത്രം ദൂരെ നിന്നാലും ഇവർക്ക് എപ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സും നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തയുള്ളത്. എപ്പോഴും നിങ്ങളുടെ വൈബാണ് അവർക്കുണ്ടാകുന്നത്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ട്വിൻ ഫ്ലെയിം ജേണിയിലായിരിക്കാം, അല്ലെങ്കിൽ സോൾമേറ്റോ അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കർമ്മോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. അതുകൊണ്ടാണ് ഇത്രമാത്രം അറ്റാച്ച്മെൻ്റ് ഉള്ളത് നിങ്ങൾ തമ്മിൽ. അപ്പോൾ നിങ്ങളുടെ ക്വസ്റ്റ്യനുള്ള ആൻസർ എന്ന് പറയുന്നത് നിങ്ങൾ എത്രത്തോളം സ്നേഹിക്കുന്നു അത്രത്തോളം അവരും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നാണ്. പക്ഷേ ഇവർ നിങ്ങളുടെ മുന്നിൽ കൂടുതലായിട്ട് ഷോ ചെയ്യത്തില്ല. ഇവരുടെ ആ ഒരു എനർജിയിലെ എക്സ്പ്രഷൻ വളരെ കുറച്ച് മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്.
ഇവിടെ അടുത്ത message എന്ന് പറയുന്നത് നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് ഇവരുമായിട്ടാണ് ഒരു കെമിസ്ട്രി വർക്കായിട്ടുള്ളത്, അതുകൊണ്ട് ഇനി നിങ്ങൾ ഇവരുമായിട്ടാണ് ഒരു ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നത്, വേറൊരാളുമായിട്ട് നിങ്ങൾക്ക് ജീവിക്കുവാൻ ആഗ്രഹമില്ല. അപ്പോൾ അതിൻ്റെ ഉത്തരം എന്താണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ ഉത്തരമായിട്ട് അവർ പറയുന്നത് ഇവർക്കും നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നുണ്ട്, പക്ഷെ എന്തോ ഒരു ഫിയർ, ഭയം അവർ നിങ്ങളിലോട്ട് വരാൻ സമ്മതിക്കുന്നില്ല. ഇവിടെ നിങ്ങളെപ്പോലെ തന്നെ ഇവരും ഒരു കമ്മിറ്റ്മെൻ്റായിട്ടുള്ള ബന്ധമാണ് നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, പക്ഷേ എന്തോ ഒരു പേടിയാണ് ഇവർക്ക്. ആ ഒരു ഫിയർ കൊണ്ടാണ് ഈ ഒരു ബന്ധത്തിൽ മുന്നോട്ട് ഇവർക്ക് പോകുവാൻ സാധിക്കാത്തത്, നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരുവാനും സാധിക്കാത്തത്. പക്ഷേ ആഗ്രഹമുണ്ട് നിങ്ങളുമായിട്ട് യൂണിയനിൽ വരണമെന്ന്, പക്ഷേ പേടി. ചിലപ്പോൾ ഇവർക്ക് ഫാമിലിയെ പേടിയായിരിക്കാം, ഇല്ല എങ്കിൽ ഇവർ ഇൻഡിപെൻഡൻ്റ് അല്ലായിരിക്കാം, അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരിക്കാം നിങ്ങൾക്കിടയിൽ, അതുകൊണ്ടായിരിക്കാം ഇവർക്ക് പേടി. അപ്പോൾ ഇവരുടെ ആ ഒരു പേടി കാരണമാണ് ഇവർ എപ്പോഴും നിങ്ങളിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയിക്കൊണ്ടേയിരിക്കുന്നത്. നെക്സ്റ്റ് message നിങ്ങൾ ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളിൽ എനിക്ക് വിശ്വാസം വയ്ക്കാൻ പറ്റുമോ ഇല്ലയോ എന്നാണ്. അതായത് നിങ്ങളുടെ ഫ്യൂച്ചർ ഇവരുടെ കൂടെ സേഫ് ആണോ ഇല്ലയോ എന്നാണ് ഇവ നിങ്ങൾ ഇവരോട് ചോദിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സണിൽ നിങ്ങൾക്ക് വിശ്വാസം വയ്ക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് നിങ്ങൾ തന്നെ അവരോട് ചോദിക്കുകയാണ്. കാരണം നിങ്ങൾ ഇവർക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിച്ചു, നിങ്ങൾക്ക് ഇവർ മാത്രം മതി. പക്ഷേ ഇവർക്ക് അങ്ങനെ വിട്ടുകളയാൻ സാധിക്കുകയില്ല എങ്കിൽ പിന്നെ ഫ്യൂച്ചർ എങ്ങനെ സേഫ് ആകും? അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. കാരണം നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്ക് എഗെയിൻസ്റ്റ് ആവാൻ പോലും തയ്യാറാണ് ഇവർക്ക് വേണ്ടി. അപ്പോൾ അതിൻ്റെ ഉത്തരമായിട്ട് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് ഇപ്പോൾ അവർക്ക് പേഷ്യൻസായിട്ട് കുറച്ച് സമയം വേണമെന്നാണ് അവർ പറയുന്നത്. കാരണം ഇപ്പോൾ ഇവരുടെ ആ ഒരു എനർജി പറയുന്നത് കമ്മിറ്റ്മെൻറ്റിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ കുറച്ചൊന്ന് ബാക്കിലോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ നിങ്ങളോട് കമ്മിറ്റ്മെൻറ്റ് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ഇവർക്ക് കമ്മിറ്റ്മെൻറ്റ് തരുവാൻ സാധിക്കുകയില്ല എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് ഇവർ നിങ്ങളോട് പറയുന്നത് കുറച്ച് സമയം ഇവർക്ക് വേണമെന്നാണ്, കാത്തിരിക്കൂ നിങ്ങൾ എന്നായിരിക്കും നിങ്ങളോട് പറയുന്നത്. നിങ്ങളിൽ പല ആൾക്കാർക്കും തോന്നുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഉപേക്ഷിച്ച് കളയുമെന്നാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരം അവർ പറയുന്നത് നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ല എങ്കിൽ പിന്നെ നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചോളൂ എന്നാണ്. കാരണം വിശ്വാസമാണല്ലോ രണ്ട് ബന്ധങ്ങൾ തമ്മിൽ ഒന്നിച്ചു പോകാനുള്ള കാരണം. പരസ്പരം വിശ്വാസമില്ല എങ്കിൽ നിങ്ങൾ അവരെ ഉപേക്ഷിക്കുവാനാണ് അവർ പറയുന്നത്. ഇവിടെ ഇവർ ഇപ്പോൾ ആ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരുവാനുള്ള അവസ്ഥയിലല്ല ഉള്ളത്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം ഇവരെ പ്രഷർ ചെയ്യുമോ അത്രത്തോളം ഇവർ നിങ്ങളിൽ നിന്ന് അകന്നു പോകും. ഇവർ പറയും നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എൻ്റെ വഴി, നിങ്ങൾ വേറെ ബന്ധം നോക്കിക്കോളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് നിങ്ങളെ വിട്ട് പോകുന്നതായിട്ടാണ് ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു ട്രിഗർ വന്നിട്ടുണ്ട്. കാരണം കുറേ ആൾക്കാരുടെ പേഴ്സൺ അവരെ ഉപേക്ഷിച്ചപ്പോഴാണ് അവർക്കൊരു അവേക്കനിങ് വന്നത്. അങ്ങനെ അവേക്കനിങ് വന്നപ്പോൾ നിങ്ങൾ ഡിവൈനുമായിട്ട് കൂടുതൽ കണക്റ്റായി, കൂടുതലായിട്ട് tarot reading നിങ്ങൾ കാണാൻ തുടങ്ങി, കൂടുതലായിട്ടും സ്പിരിച്വലായിട്ട് നിങ്ങൾക്കൊരു നേച്ചർ വന്നു, സ്പിരിച്വാലിറ്റിയിൽ കൂടുതൽ അടുക്കുവാൻ ശ്രമിച്ചു, നിങ്ങൾ എന്താണ് സ്പിരിച്വാലിറ്റി എന്നൊക്കെ അറിയാൻ ശ്രമിച്ചു നിങ്ങൾ.
കാരണം ഇവരുടെ ആ ഒരു ട്രിഗറിന് ശേഷമാണ് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങിയത്. ഇവിടെ നിങ്ങൾ ചിലപ്പോൾ ഇവരോട് പറയും, അതായത് ഞാൻ ഈ ഒരു ബന്ധത്തിൽ വന്നതിന് ശേഷം ഒത്തിരി അനുഭവിച്ചു, ഇനി എനിക്ക് കൂടുതൽ അനുഭവിക്കാൻ വയ്യ എന്ന്. അതായത് ഇനി ഒരു എന്താ പറയുക, ഒരു ധൈര്യം ഇനി നിങ്ങൾക്കില്ല, അത്രമാത്രം നിങ്ങൾ സഹിച്ചു ഓരോ കാര്യങ്ങളും. അപ്പോൾ ഇതിൻ്റെ ഉത്തരം അവർ എന്താണ് പറയുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ ഉത്തരമായിട്ട് അവർ പറയുന്നത്, കുറച്ച് സമയം നിങ്ങൾ പുറത്തൊന്ന് പോകൂ, ട്രാവൽ ചെയ്യൂ, എന്നിട്ട് നിങ്ങളുടെ ഏഞ്ചൽസിനോട് നിങ്ങൾ പറയൂ നിങ്ങളുടെ ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം തരുവാനായിട്ട്. അതായത് ഏഞ്ചൽസിനോട് ചോദിക്കൂ നമ്മൾ തമ്മിൽ യൂണിയൻ ആകുമോ ഇല്ലയോ എന്ന്. അപ്പോൾ ഭഗവാൻ സ്വയം നിങ്ങളോട് പറയുന്നതാണ് എന്നാണ് അവർ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ എപ്പോ എപ്പോഴും സ്പിരിച്വലായിട്ട് ഇവരോട് സംസാരിക്കുമ്പോൾ ഇവർ എപ്പോഴും ലോജിക്കലായിട്ടുള്ള രീതിയിലാണ് ഉത്തരം തരുന്നത്. അതായത് നിങ്ങൾക്ക് ഭഗവാനിലാണ് കൂടുതൽ വിശ്വാസമെങ്കിൽ നിങ്ങൾ ഭഗവാനോട് ഉത്തരം ചോദിക്കൂ എന്നുള്ള രീതിയിൽ നിങ്ങളെ ലോജിക്കായിട്ടുള്ള രീതിയിൽ ഒന്ന് ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ പറയും അവർ. ഇവിടെ ഇവർ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം നിങ്ങളോട് റൂഡായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യും, പിന്നെ ഇവർ സോഫ്റ്റ് ആവും. അതായത് ഇവരുടെ എക്സ്പ്രഷൻ ഇവർ മാറ്റും. അതായത് ഇവർ റൂഡായിട്ട് ബിഹേവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഹേർട്ടായിട്ടുണ്ട് എങ്കിൽ അപ്പോൾ ഇവർ ചേഞ്ച് ചെയ്യും. ഇവരുടെ ആ ഒരു സംസാരം ചേഞ്ച് ചെയ്ത് നിങ്ങളെ സുഖിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കും. പിന്നെ ഇവർ ഇവർ നിങ്ങളോട് ഇങ്ങനെയും പറയുന്നതാണ്, എനിക്ക് നിങ്ങളോട് സ്നേഹമാണ്, നിങ്ങൾ ആവശ്യമില്ലാതെ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് എന്നും ഇവർ നിങ്ങളോട് പറയുന്നതാണ്. ഇവിടെ കമ്മിറ്റ്മെൻറ്റിനായാലും മാരേജിനായാലും യൂണിയനായാലും നിങ്ങളുടെ പേഴ്സൺ റെഡി അല്ല എന്നാണ് ഇവിടെ എനർജി പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനെയും ക്വസ്റ്റ്യൻ ചോദിക്കും, അതായത് ഞാൻ റെഡിയായിട്ടിരിക്കുകയാണ്, പക്ഷെ നിങ്ങളുടെ ഭാഗത്തുനിന്നാണ് റെഡിയായിട്ട് ഇല്ലാത്തത് എന്ന്. കാരണം നിങ്ങൾ എപ്പോഴും കമ്മിറ്റ്മെൻറ്റിനെ കുറിച്ചും യൂണിയനെ കുറിച്ചും ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഇവർ നോ എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് ഫ്രീഡമാണ്. ഇവരെ ആരും പ്രഷറൈസേഷൻ ചെയ്യുന്നത് ഇവർക്ക് ഇഷ്ടമില്ല. കാരണം പ്രഷറിൽ വന്ന് ഒരു കാര്യം ചെയ്യുന്ന ആളല്ല നിങ്ങളുടെ പേഴ്സൺ. ചിലപ്പോൾ ഇവർ നിങ്ങളോട് ഇങ്ങനെയും പറയും, നിങ്ങളെപ്പോലെ ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ സ്വപ്നം കണ്ടുകൊണ്ടല്ല ഇരിക്കുന്നത്, എനിക്ക് വേറെ ജോലിയുണ്ട് എന്നൊക്കെ പറയും. എനിക്ക് എപ്പോഴാണോ ആക്ഷൻ എടുക്കേണ്ടത് അപ്പോൾ ഞാൻ ആക്ഷൻ എടുക്കുമെന്നും നിങ്ങളോട് പറയും ഇവർ. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട് ഇവരുടെ ഒരു ഉത്തരം കേട്ടിട്ട്. നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ലൈഫ് ലെസൺ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇവരിൽ നിന്ന്, ഞാൻ കൂടുതലായിട്ട് ഇവരെ സ്നേഹിച്ചു, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. നിങ്ങളുടെ എനർജി നോക്കണമെങ്കിൽ വളരെ ക്ലിയർ ഹാർട്ടഡ് ആയിട്ടുള്ള ആ ഒരു വൈബാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഇവരിൽ നിന്നൊരു ക്ലാരിറ്റിയും കിട്ടുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ കൺഫ്യൂഷനിലാണ് ഇരിക്കുന്നത്. പക്ഷേ ഇവർ ഭയങ്കര കെയർ ഫ്രീ ആയിട്ടാണ് ഇരിക്കുന്നത്.
നിങ്ങൾ വേണമെന്നുണ്ട്, പക്ഷേ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റും തരുന്നില്ല ഇവർ. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങൾ ഇപ്പോഴും ഇവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അത് ഇവർക്ക് അറിയുകയും ചെയ്യാം. പല പ്രാവശ്യം ഇവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, വേറെ ആളെ ചൂസ് ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് ആർക്ക് വേണ്ടിയുള്ള എനർജി ആണെങ്കിലും അവർക്ക് റെസൊണേറ്റ് ആകും. അല്ല നിങ്ങൾക്കായിട്ടുള്ള എനർജി അല്ല എങ്കിൽ നിങ്ങൾ വിട്ട് കളയുക. അപ്പോൾ ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.